ശക്തമായ മഴയെ തുടർന്ന് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട്ടുമുറ്റത്തേക്ക് പതിച്ചു. കാഞ്ചിയാർ നരിയമ്പാറ കണ്ടത്തിങ്കൽ ജിനു ജോർജിന്റെ വീട്ടുമുറ്റത്തേക്കാണ് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. രാത്രി പന്ത്രണ്ടരയോടെയാണ് സംഭവം. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഡിവൈഡർ വെച്ചിട്ടും കോൺക്രീറ്റ് ചെയ്യാത്തതാണ് സംരക്ഷണ ഭിത്തി ഇടിയാൻ കാരണം. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ടരയോടെയാണ് കാഞ്ചിയാർ നരിയമ്പാറ കണ്ടത്തിങ്കൽ ജിനു ജോർജിന്റെ വീട്ടുമുറ്റത്തേക്ക് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. സംഭവ സമയം ജിനുവും കുടുംബവും വീട്ടിലുണ്ടായിരുന്നു. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് സംഭവം അറിഞ്ഞത്. തുടർന്ന് പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചു. മഴ ശക്തമായതിനാൽ വീണ്ടും കൽക്കെട്ടിടിയാനുള്ള സാധ്യതയുള്ളതിനാൽ മറ്റൊരു വീട്ടിലേക്ക് മാറിയതായി കുടുംബം പറഞ്ഞു.
ഡിവൈഡറിനുള്ള ഹോള് എടുത്തിട്ടുണ്ട്. ആ ഹോള് കോൺക്രീറ്റ് ചെയ്തില്ല. ആ കോൺക്രീറ്റ് ചെയ്യാതെ വന്ന ആ വഴി കൂടെ വെള്ളത്തിലേക്ക് വീഴുകയും കുറച്ച് കഴിയുമ്പോഴത്തേന് ശബ്ദം കേട്ട് ഞങ്ങൾ ഇറങ്ങി നോക്കിയപ്പോഴത്തേന് ഇടിഞ്ഞു പോയി. പിന്നെ കട്ടപ്പന സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞു. അവർ വന്നു രാത്രി തന്നെ. ഇവർ കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാധനങ്ങൾ കൊണ്ട് വെച്ചിട്ടുണ്ട്, ചെയ്തു തരാമെന്ന് പറയുന്നു.
കൽക്കെട്ട് ഇടിഞ്ഞതോടെ റോഡും അപകടാവസ്ഥയിലാണ്. പതിനഞ്ച് ദിവസം മുമ്പ് റോഡിന്റെ വശങ്ങളിൽ ക്രാഷ് ബാരിയറുകൾ നിർമ്മിച്ചിരുന്നു. ഇതിന്റെ തൂണുകൾ കോൺക്രീറ്റ് ഉപയോഗിച്ച് ഉറപ്പിച്ചിരുന്നില്ല. ഈ ഭാഗത്തുകൂടി വെള്ളം ഇറങ്ങിയതാണ് കൽക്കെട്ട് ഇടിയാൻ കാരണം. സംഭവസ്ഥലം പഞ്ചായത്ത് അധികൃതരും സന്ദർശിച്ചു. മലയോര ഹൈവേ നിർമ്മാണത്തിൽ നിരുത്തരവാദപരമായ സമീപനമാണ് കരാറുകാർ സ്വീകരിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ ആരോപിച്ചു.
കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപാകതകളാണ് ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ നരിയമ്പാറ ഭാഗത്ത് ഒരു വീട്ടിലേക്ക് ഇറങ്ങുന്ന വഴി കഴിഞ്ഞ ഒരു വർഷക്കാലമായി നിർമ്മിച്ചു തരാം, ഇന്നാകട്ടെ നാളെയാകട്ടെ എന്ന് പറഞ്ഞിരിക്കുകയും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അപാകത മൂലം ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ആ ഭാഗം ഇടിഞ്ഞു പോയിരിക്കുകയാണ്. എന്തായാലും ദൈവഗുരുത്വം കൊണ്ട് മാത്രമാണ് ആ വീടിന് അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾക്ക് ഒരു അപകടം സംഭവിക്കാതിരുന്നത്. അടിയന്തിരമായി ഇത് ഇടപെട്ടുകൊണ്ട് അവരെ നമ്മുടെ എ സിയെയും അതുപോലെ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന എഞ്ചിനീയർമാരെല്ലാം വിവരം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഈ അപകടനില മാറ്റുകയും അതുപോലെ തന്നെ ഇവർക്ക് റോഡിലേക്ക് സുഗമമായി കടന്നു വരുന്നുള്ള വഴി നിർമ്മിച്ചു നൽകണമെന്നാണ് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാം ആവശ്യം.
മഴ ശക്തമാകുന്നതിനാൽ ഇവിടെ ഏതു നിമിഷവും കൽക്കെട്ട് ഇടിയുന്നതിനും മണ്ണിടിയുന്നതിനും സാധ്യത ഉണ്ട്.